Hi guys, Biggboss Malayalam season 6-ന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ലൈവിൽ ഇപ്പോൾ നമ്മുടെ മിറർ ടാസ്കിന്റെ കണ്ടിന്യൂഷൻ ആണ്. അപ്പം നോറയാണ് ചെല്ലുന്നത്. നോറയാണ് തന്റെ പ്രതിബിംബത്തോട് സംസാരിക്കാൻ ചെല്ലുന്നത്. എന്തായാലും ബിഗ് ബോസ് നല്ലൊരു ഇൻട്രൊഡക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെ കുറേ തെറ്റുകൾ നോറയുടെ ഭാഗത്തുണ്ടായിരുന്നുണ്ട്. എന്നാലും ഇപ്പോൾ നോറ ഒരു മറ്റൊരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. നോറയുടെ വ്യക്തിത്വത്തിൽ കുറേ ഗ്ലെൻസിങ് ഒക്കെ നടത്തിയിട്ട് മറ്റൊരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. എന്നിട്ട് നോറ പറയുകയാണ്, ഞാൻ അറിഞ്ഞോ അറിയാതെ കുറേ തെറ്റുകൾ വന്നിട്ടുണ്ട്, പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് കുറേ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു വ്യക്തിയായിട്ട് മാറാൻ എനിക്ക് ഈ ബിഗ് ബോസിലൂടെ സാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതോടൊപ്പം നോറ ഒരു ശ്രദ്ധേയമായ ഒരു കാര്യം പറയുന്നുണ്ട്, മറ്റുള്ളവരെ കുറ്റം പറയുന്ന ഗ്രൂപ്പുകളിൽ ചെന്ന് പെടാതിരിക്കുക എന്ന് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മളോടൊപ്പം മറ്റുള്ള കുറ്റം പറയുകയും അപ്പം നമ്മളില്ലാത്തപ്പം അവർ നമ്മുടെ കുറ്റവും പറയുന്ന ഒരു രീതിയാണ് എന്ന് നോറ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇരുന്നിട്ട് കാല് നീട്ടുക എന്നുള്ളൊരു സിദ്ധാന്തം ഇവിടെ നിന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ കുറ്റങ്ങൾ കുറവുകളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ മറ്റുള്ളവരുടെ കുറവുകൾ എടുത്ത് പറയാൻ പോകാവൂ എന്ന് ഈ ബിഗ് ബോസിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫാമിലിയുടെ ഭാഗത്തു നിന്ന് നല്ല മോട്ടിവേഷണലായിട്ടുള്ള ഒരു എൻകറേജ്മെൻ്റ് ആണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് നോറ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നോറയുടെ ഈ mirror task. Bigg Boss announce ചെയ്യുന്ന രീതിയും അടിപൊളിയായിരുന്നു. കാരണം നോറയുടെ വിഷമതകളെല്ലാം നോറ കണ്ണാടിയോടും ക്യാമറയോടും പറഞ്ഞു തീർത്തു എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ കുറേ കണ്ടിട്ടുള്ളതാണ് നോറ പല വിഷമതകളും സ്വന്തമായിട്ട് ക്യാമറയ്ക്കും അതുപോലെ തന്നെ മിററിലൂടെയാണ് പറഞ്ഞത്. എന്തായാലും ലൈവ് കണ്ടവരാണെങ്കിൽ ഇതിനുള്ള എന്താണ് നിങ്ങൾക്ക് ഫീലായത്, നോറ പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമാണോ അല്ലയോ എന്ന് ഈ വീഡിയോയുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.